മാറാക്കര സി എച്ച് സെന്റർ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാടാമ്പുഴ എ യു പി സ്കൂളിൽ നടന്ന ക്യാമ്പ് തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
നാമനിർദ്ദേശം പ്രവർത്തനമായ ചില സ്ഥാപനങ്ങളുമായി യോജിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ആരോഗ്യരംഗത്ത്.
കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal camp സന്ദർശിച്ചു. C H chairman O K Zubair അധ്യക്ഷത വഹിച്ച ക്യാമ്പിൽ പഞ്ചായത്ത് president K P Sharifa Basheer, A P Moideenkutty master, convener C Abdurahiman master, Backer Haji Karekkad, Abu Haji Kalodi, P P Hamsakutty Haji, T P Kunjutty Haji, O P Kunhi Muhammad, A P Jafar Ali, A P Abdu, O K Kunhippa, Rasheed Kongattil, Kabeer Mandayappuram, Hamza Chozhimadathil, Pattakkal Kunjappu Haji, Bava Kalodi, K P Faisal, Shiyab Mangadan, Fahad Karekkad തുടങ്ങിയവർ സംസാരിച്ചു. സമ്പൂർണ്ണ വൃക്കരോഗ നിർണയ ക്യാമ്പ്, നേത്ര പരിശോധനാ ക്യാമ്പ്, രക്തദാന ക്യാമ്പ് എന്നിവയാണ് ക്യാമ്പിന്റെ ഭാഗമായി നടന്നത്. അഞ്ഞൂറോളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ അറുപത്തിമൂന്ന് യൂണിറ്റ് രക്തം ദാനം ചെയ്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.